അടിപൊളി വ്യൂ പോയിന്റിൽ അൻപത് സെൻറ്റ് സ്ഥലവും ചെറിയൊരു വീടും വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. നമസ്കാരം, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിയിലാണുള്ളത്. ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ സ്ഥലം ഹോം സ്റ്റേകളും റിസോർട്ടുകൾക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണ്. ഈ കാണുന്ന ടാർ റോഡ് തീർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. മെയിൻ റോഡിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും അറുന്നൂറ് മീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ടാർ റോഡിൻ്റെ ഇരുവശത്തുമായിട്ടാണ് നമുക്ക് സ്ഥലമുള്ളത്. സ്ഥലത്തിന് ഇരുവശത്തും നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ്. ഓടുമഞ്ഞ ചെറിയൊരു വീടാണ് കേട്ടോ. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നിന്ന് കാണുന്ന വ്യൂ ഇതാണ്. ആനമുടി മൂന്നാർ വ്യൂ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ ഒരു വശം നമുക്ക് വ്യൂ ഉള്ളത് ഇടുക്കി പത്താം മൈൽ കാൽവരി മൗണ്ട് വ്യൂ ആണ്. അൻപത് സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ്. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തവില പതിനഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. എ ഫ്രെയിമുകളും കോട്ടേജുകളും ഹോം സ്റ്റേ റിസോർട്ടിനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം പൈപ്പ് കണക്ഷനാണ്. കോയിലടിച്ചാലൊക്കെ വെള്ളം കിട്ടുന്ന മേഖലയാണ്.